പക്ഷേ
പക്ഷേ
എല്ലാ ആൾക്കാരും ചോദിക്കുന്നത് ഇത് എത്ര നാള് പോകും?
ചോദിക്ക്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണേട്ടാ. ഇവനെ കൊന്നാലാ.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്?
അതെ.
എന്തായാലും മസ്താനി പറഞ്ഞു, ഇവരെ കണ്ടപ്പോഴേ തോന്നിയായിരുന്നു വൈബ് അങ്ങനെയായിരുന്നു, ഫ്രണ്ടിൽ നിന്ന് മാറി ഇങ്ങനെയായിരുന്നു. തനിക്ക് എന്ത് തോന്നുന്നു?
A real thriller, a stunning twist, nail biting finish.
ആയിട്ട് തോന്നുന്നു.
എനിക്കത് സെറ്റായിട്ട് പോകുന്നതാണ് ഫീൽ.
ആ അപ്പൊ പറഞ്ഞോളൂ, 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 പറഞ്ഞോളൂ. അപ്പൊ എനിക്ക് ആൾക്കാരോട് ഇത്ര പറയാനുള്ള,
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
അല്ലാണ്ട് നമ്മളിങ്ങനെ കടന്ന് വാദിക്കണമൊന്നുമില്ല. ലൈഫ് ലോങ് ആണ്, അല്ലെങ്കിൽ 6 മാസം 3 മാസം നിങ്ങൾ കണ്ടുപോയിക്കോ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നു. പക്ഷെ ഇത്രയും ഉറപ്പായിട്ട് ഞങ്ങളുടെ ലൈഫ് കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും ജലസടിപ്പിക്കും.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
അത്രേ ഉള്ളൂ. അതേപോലെ ഞങ്ങൾ അടിച്ച് പൊളിച്ചാണ്. ഇപ്പൊ ലവ് ചെയ്യണമെങ്കിലും ഹാപ്പി ആയിട്ട് നടക്കുവാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഞങ്ങൾ ഹാപ്പി ആയിട്ട്
ഇതൊരു തരം ചീപ്പ് ഹീറോയിസം അല്ലേ സാർ?
ഇപ്പൊ എനിക്കങ്ങനെ ചീപ്പായിട്ട് തോന്നുന്നില്ല.
ഭയങ്കര 100% ഫുള്ളി സാറ്റിസ്ഫൈഡ് ആൻഡ് ഹാപ്പിയാണ് ഈ റിലേഷൻഷിപ്പിൽ. അപ്പൊ എന്തായാലും അത് അങ്ങനെ തന്നെ നീണ്ടുപോകും.
എന്തൊരു സമർത്ഥൻ.
പിന്നെ ആൾക്കാർ അതിന്റെ ഇടക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയ നോക്കിയാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം
കുഴപ്പമില്ല, കാരണം ഞങ്ങളുടെ
നീ ആർക്കിട്ടാ വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഒന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
വരുന്ന ആരാണെങ്കിലും ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ഓ, അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ല.
എല്ലാം എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ്, ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും അത് ലോങ് റണ്ണിൽ പോകാത്തെന്ന് പറഞ്ഞാൽ ഈ ലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കുറച്ച് കഴിയുമ്പോ അത് അങ്ങ് ഇത്തിരി ഫെയ്ഡ് ആകാൻ തുടങ്ങും. അപ്പൊ അവിടെ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ലെങ്കിൽ ഈ സാധനം റിലേഷൻഷിപ്പ്.
ഇവന് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. നീ ഇവിടെ ഇരുന്ന് സംസാരിക്കടാ. വാ.
പോകത്തില്ല. ഇത് ഞങ്ങളുടെ ഉണ്ട് ആ കാര്യത്തിൽ, അതുകൊണ്ട് കോൺഫിഡന്റ് ആണ്. അപ്പൊ ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പറയാതിരിക്കാം, അത് ഡിപ്പെൻഡ് ഓൺ you guys.
പറഞ്ഞു കൊളമാക്കാതിരുന്ന
പക്ഷെ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ്, അതങ്ങ് പോയി നിങ്ങൾ
ഞങ്ങൾ പ്രണയത്തിലാണ്.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?